ഹരേ കൃഷ്ണ. നമുക്കിന്ന് എന്താണ് ജപം അതിനെക്കുറിച്ച് നോക്കിയാലോ. രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിരുന്ന് കൃത്യമായി ഭഗവത് നാമം ജപിക്കുക. ആദ്യമൊക്കെ അർത്ഥമൊന്നും അറിയണമെന്നില്ല, പക്ഷെ ഉറക്കെ ജപിക്കണം. കാരണം കാതുകൾ കേൾക്കണം. പിന്നെ ജപിക്കുന്ന സമയത്ത് ആ മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് സൂക്ഷ്മ ശരീരത്തിന് ആകെ ഒരു സ്പന്ദനമുണ്ടാകുന്ന അവസ്ഥ എത്തിയാൽ പിന്നെ ഉറക്കെ ജപിക്കേണ്ട. നിത്യവും കൃത്യമായി ജപിക്കാൻ ഒരാൾക്ക് കഴിയുമെങ്കിൽ അതിനെ കൂടുതൽ പ്രയോജനമുണ്ടാകും. ഒരു മരുന്ന് ഇന്നതാണെന്നും ഇന്നതിനുള്ളതാണെന്നും അറിയാതെ കഴിച്ചാലും അതിനെ പ്രയോജനമുണ്ടാകുന്നു. മന്ത്രങ്ങൾക്ക് അർത്ഥം അറിഞ്ഞുകൊള്ളണം എന്ന് നിർബന്ധമില്ല. പൊതുവേ ഉള്ള ഭാവം കരുതി ജപിച്ചു തുടങ്ങിയാൽ കുറച്ചു കഴിഞ്ഞ് നമുക്ക് തന്നെ അർത്ഥം തോന്നും. മന്ത്രത്തിന്റെ ശക്തി അതാണ്. മന്ത്രം കുറേ കാലം ജപിക്കുമ്പോൾ അർത്ഥങ്ങളെല്ലാം നമുക്ക് തന്നെ തോന്നുന്നത് കൊണ്ട് അത് അതിന്റെ അർത്ഥമായിരിക്കുന്നത്. സമഷ്ടിപൂർവകങ്ങളായ അർത്ഥങ്ങൾ ഒരാൾ വ്യാഖ്യാനിച്ച് തന്നില്ലെങ്കിലും നമുക്ക് കിട്ടുന്നു. ആ കിട്ടുന്ന മുഹൂർത്തമാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തം. മന്ത്രങ്ങളുടെ മാത്രം പ്രത്യേകതയാണത്. ഏറ്റവും കൂടുതൽ അറിവ് ഉണർന്നു വരുന്നത് മന്ത്ര ഉപാസനയിലൂടെയാണ്. വിദ്യ മുഴുവനും കരഗതമാകുന്നത് തപസ്സിലൂടെയാണ്. തപസ് കൊണ്ടല്ലാതെ വിദ്യ കരഗതമാവില്ല. അതുകൊണ്ട് ഉപാസിച്ചാൽ അതിന്റെ പ്രയോജനം കിട്ടും, സംശയിക്കേണ്ട. പിന്നെ ഉപാസിക്കാൻ പോകുമ്പോൾ അർത്ഥം അറിയാമെങ്കിൽ നന്ന്, അറിയില്ലെങ്കിലും കുറേ ജപിച്ചു കഴിയുമ്പോൾ ജിജ്ഞാസ വരുന്നു. അർത്ഥം തേടുകയും അർത്ഥം അറിയുകയും ചെയ്യുന്നു. നിത്യവും ഉപാസിക്കണം. നിത്യേനെ നമുക്കും ജപിക്കാം. നമ്മുടെ ലക്ഷ്യം ഭഗവാനെ നേടുക എന്നുള്ളതാകട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.